AMAD, Avon Institute of Management Education and Research, is a path-breaking business school that builds a talent pool of entrepreneurs and managers of tomorrow, strategically located in Markaz Knowledge City, which is
I request Shri Rahul Gandhi ji, the Honorable Member of Parliament, to address the audience. Sir, please.
K.C. Venugopal ji, V.D. Satheesan ji, Abdul
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. നമ്മുടെ കേരളത്തിലും പല ഭാഗങ്ങളിലും കഴിഞ്ഞതാണ്, പല ഭാഗങ്ങളിൽ ബാക്കിയുള്ളതാണ്, കഴിയാറായി. പിന്നെ ഇവിടെ നമ്മൾ ബഹുമാനപ്പെട്ട എ.പി. ഉസ്താദ്, കാന്തപുരം എ.പി. ഉസ്താദ് തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നത് കേൾക്കാം.
ഇതര ജനാധിപത്യ പാർട്ടികൾ ഉണ്ടാവണം. ഇന്ത്യയുടെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുകയും നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ സംവിധാനം, ഭരണഘടന നിലനിർത്തുകയും ചെയ്യുന്ന ഭരണകൂടം ഇവിടെ വരണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
ഓരോ സംസ്ഥാനത്തും ഏത് മതേതര കക്ഷികളെ പിന്തുണക്കണം എന്നതിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകാനാണ് കീഴ്ഘടകങ്ങൾക്ക് നൽകിയ നിർദ്ദേശമെന്നാണ് വിവരം.
സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തപുരം എ.പി. ഉസ്താദ് ഗ്രാൻഡ് മുഫ്തിയാണല്ലോ. അദ്ദേഹത്തിന്റെ സമസ്ത, അതുപോലെ അതിൽ പ്രവർത്തിക്കുന്നവർ ഒരുപാട് ആൾക്കാർ, ഒരുപാട് വോട്ടർമാരുള്ളതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട എ.പി. ഉസ്താദ് പറഞ്ഞതേ കേൾക്കൂ, എ.പി. ഉസ്താദ് പറഞ്ഞതേ ചെയ്യൂ. അതാണ് ഇവിടെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് മതേതര ശക്തികൾക്കാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാലും ഇവിടെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പോലത്തെ LDFിനാണ്. അപ്പോൾ ഇവിടെ UDFിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയും അതുപോലെ ഒരുപാട് ലീഡർമാരും മർക്കസിലേക്ക് വന്നിരുന്നു. അതാണല്ലോ നമ്മൾ ആദ്യം കണ്ടത്. എങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദ് UDFിനെ സപ്പോർട്ട് ചെയ്യാൻ, UDF എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്, അതുപോലെയുള്ള മുസ്ലിം ലീഗ്, പിന്നെ കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു പോയ ചില കക്ഷികൾ, അതുപോലെ ജനതാദളിന്റെ ഒരു വിഭാഗം UDFിലാണുള്ളത്. അപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ടവർക്ക് താല്പര്യവും ഇഷ്ടവും LDFിനെ സപ്പോർട്ട് ചെയ്യാനാണ്. ഇപ്രാവശ്യമെങ്കിലും UDFിന് ചെയ്തിരുന്നെങ്കിൽ, UDFിന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഭൂരിപക്ഷം മാക്സിമം സീറ്റ് നമുക്ക് കേരളത്തിൽ നേടാൻ സാധ്യത ഉണ്ടായിരുന്നു. അതെന്തായാലും ബഹുമാനപ്പെട്ടവർക്ക് മനസ്സ് അനുവദിക്കുന്നില്ല, UDFിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അനുവദിക്കാത്തത് കൊണ്ടാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം തുടർച്ചയായി LDF അധികാരത്തിലേക്ക് വന്നത്. ഇവിടെ AP വിഭാഗം UDFിലേക്ക് സപ്പോർട്ട് ചെയ്താൽ LDFിന് വളരെ കഷ്ടകരമാണ്, അവർക്ക് അധികാരത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നല്ലതുപോലെ ചിന്തിച്ച് ചെയ്യേണ്ടതായിരുന്നു. എങ്കിലും ബഹുമാനപ്പെട്ട AP ഉസ്താദിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടായിരിക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. ആരെയും നിസ്സാരമാക്കാനോ, അതുപോലെ ഒരുപാട് തങ്ങന്മാരും മുസ്ലിം നേതാക്കളുമുള്ള പാർട്ടിയാണ് UDF, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ. അതിനെ സപ്പോർട്ട് ചെയ്യാതെ LDFിലേക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ബഹുമാനപ്പെട്ട AP ഉസ്താദിന് എന്തെങ്കിലും വേദന ഉണ്ടായിരിക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. വേറെ ഒന്നും ഇവിടെ നമ്മളൊന്നും പറയാനില്ല. എങ്കിലും ഈ പ്രാവശ്യമെങ്കിലും നല്ല രീതിയിൽ UDFും അതുപോലെ ഇന്ത്യ മുന്നണിയും വിജയിക്കട്ടെ, മാക്സിമം സീറ്റ് നേടി അധികാരത്തിലേക്ക് എത്തട്ടെ. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ ലോക്സഭാ സീറ്റായതുകൊണ്ട്, ലോക്സഭാ ഇലക്ഷൻ ആയതുകൊണ്ട് LDF അവിടെ സീറ്റ് നേടിയാലും അത് ഇന്ത്യ മുന്നണിക്കാണ് എന്നുള്ള ഒരു സമാധാനവും ഉള്ളതിനാൽ ഏതായാലും നടക്കട്ടെ.
ഇന്ത്യ മുന്നണിയുടെ ഇന്ത്യ നേതൃത്വത്തിൽ ഒരു സർക്കാർ നമുക്ക് കേന്ദ്രത്തിൽ വരേണ്ടതാണ്. 10 വർഷത്തോളം നമുക്കിവിടെ മുസ്ലിമിന് മതിയായി. ഇത്ര മതിയായിട്ടും ഇത്ര വേദനിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് കാത്തു നോക്കാം. പ്രതീക്ഷ ഉണ്ടായിരിക്കട്ടെ ഇന്ത്യ വിജയിക്കുമെന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.